എഴുതാത്ത ഒരു സാധനത്തെക്കുറിച്ചാണ് എത്ര നേരം ചർച്ച ചെയ്തത്. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്, അതല്ലേ ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിൽ ആകെ ഉള്ളത് എന്താ?
ഓക്കെ, ഒരു മണിക്കൂർ ചർച്ച
അല്ല, ഞാനൊന്ന്
രണ്ട് കാര്യങ്ങൾ.
ഇല്ലാത്ത കാര്യത്തെക്കുറിച്ചായിരുന്നു.
അല്ലല്ല smruthy, അതല്ലേ അതല്ലേ ഇത് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തോന്നിയാസ വാർത്ത എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ?
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
അപ്പൊ തുടങ്ങാം.
സിറ്റിംഗ് സീറ്റായ ചേലക്കര എങ്ങാനും കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇ പിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നുള്ളതും ഉറപ്പാണ്. കൈവിടാതെ ഇരിക്കട്ടെ എന്ന് ഇ പിക്ക് ഇനി പ്രാർത്ഥിക്കാനേ പറ്റുകയുള്ളൂ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഹിന്ദുവിന്റെ കാര്യത്തിൽ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല. ഹിന്ദുവിന്റെ കാര്യത്തിൽ എന്താ?
ദ ഹിന്ദു മുഖ്യമന്ത്രിയുടെ അഭിമുഖമെടുത്തല്ലോ, അതിനുശേഷം പിറ്റേ ദിവസം ഒരു ഖേദം പ്രകടിപ്പിച്ചല്ലോ.
അത് വ്യാജമായിരുന്നല്ലേ?
ആ ചോദ്യം
അല്ല, പി ആർ പി ആർ ഏജൻസിയിൽ പ്രവർത്തിച്ചത് അല്ല അല്ല പി ആർ ഏജൻസി പറഞ്ഞ കാര്യങ്ങളാണ് എഴുതി ചേർത്തതെന്ന് പറഞ്ഞല്ലോ.
വാർത്ത വ്യാജമായിരുന്നല്ലേ?
അതിൽ മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കാതിരുന്നത്.
അത് മാപ്പ് പറഞ്ഞില്ലേ പത്രം?
അല്ല, പത്രം മാപ്പ് പറയുമ്പോൾ അതിൽ ആദ്യ വരി എന്തായിരുന്നു?
പത്രം അതാ ഞാൻ പറഞ്ഞത്.
എന്താണ്
എന്തായിരുന്നു ആദ്യ വരി?
ഇത്? പി ആർ എന്താണ്? പി ആർ നിഷേധിച്ചല്ലോ മുഖ്യമന്ത്രി.
അല്ല, പി ആർ മുഖ്യമന്ത്രി നിഷേധിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇനി എന്ത് വേണം?
ആ ആ പി ആർ ഏജൻസി എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ പാർട്ടി പ്രവർത്തകൻ, പാർട്ടി നേതാവിന്റെ മകനാണ് എന്ന് പറയുമ്പോൾ ആ മകൻ പി ആർ ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അടക്കം കാര്യങ്ങൾ പറഞ്ഞു.
അയാളെ ആ പണി ഏൽപ്പിച്ചിട്ടില്ല മുഖ്യമന്ത്രിയുടെ പണി എന്താണ്
അങ്ങനെയല്ല, കണ്ടന്റ്
ഏൽപ്പിച്ചോ ഇല്ല എന്നല്ല, അതിൽ
വേണ്ടത്?
നിഷേധിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്.
അല്ല അല്ലല്ല അല്ലല്ല,
വ്യക്തതയൊന്നും പാർട്ടി വരുത്തിയിട്ടില്ല.
അല്ലല്ല,
അവിടെ അവിടെ
അതിൽ വ്യക്തത വരുത്തിയിട്ടില്ല.
കണ്ടന്റ് കണ്ടന്റ് ആണ് നിഷേധിച്ചത്.
അല്ലല്ല, ആ ആ ഹിന്ദുവിനെ ആര് പ്രതിക്കൂട്ടിലാക്കി
ഹിന്ദുവിനെ ഹിന്ദുവിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഇപ്പോൾ ഡി സി ബുക്സിനെ പ്രതിക്കൂട്ടിലാക്കുന്നു.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പറഞ്ഞിട്ട് പിന്നെ പ്രതിക്കൂട്ടിലായി എന്ന് പറയേണ്ടത് കാര്യം smruthy നോക്കൂ.
ഹിന്ദു മാപ്പ് പറയുമ്പോൾ ഹിന്ദു മാപ്പ് പറയുന്നതിന്റെ ആദ്യ വരി എന്താണ് എടുത്തു കളയുന്നത്?
അല്ലല്ല smruthy, അതിനകത്തൊരു പ്രശ്നം.
അല്ലല്ല, ആദ്യ വരി എടുത്തു കളഞ്ഞിട്ട് മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാക്കുന്നത്?
ഒരു മാധ്യമ സ്ഥാപനം നോക്കൂ, ഒരു മാധ്യമ സ്ഥാപനം ഒരു അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ട് ആ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചത് തെറ്റായി പോയി എന്ന് നിർവ്യാജം ഖേദിക്കുന്നു എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾക്കറിയാം വേണമെങ്കിൽ.
ഇത് അഭിമുഖത്തിൽ പറഞ്ഞതല്ലെന്നും, കേൾക്കൂ, ഇത്
ആദ്യ വരി ഒന്ന് വായിക്കുന്നേ. ആ
ഇടയ്ക്കേറി സംസാരിക്കരുത്.
ഇത് അഭിമുഖത്തിൽ പറഞ്ഞതല്ലെന്നും അഭിമുഖത്തിൽ പറഞ്ഞതായി ഉൾപ്പെടുത്താൻ ഒരു പി ആർ ഏജൻസി തന്നതാണെന്നും കൂട്ടിച്ചേർത്തത് എഡിറ്റോറിയൽ സൂപ്പർവിഷൻ ഇല്ലാത്തതാണ് എന്ന് തിരിച്ചറിയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അല്ല,
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ,
പി ആർ ഏജൻസിയുടെ കാര്യത്തിൽ എന്താണ് പാർട്ടിക്ക്
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്
പി ആർ
വ്യക്തതയിലും
തെറ്റുപറ്റി,
ഏജൻസിയുടെ അല്ല, ഞാൻ
പാർട്ടി വ്യക്തത വരുത്തിയിട്ടില്ല.
ഞങ്ങളുടെ
പി ആർ
പത്രത്തിന് ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
നോക്കൂ നോക്കൂ ഞങ്ങളുടെ എഡിറ്റോറിയൽ ഞങ്ങളുടെ എഡിറ്റോറിയൽ I നോക്കൂ, തങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഹിന്ദു പത്രത്തെ ന്യായീകരിച്ചിട്ട് എന്ത് കാര്യം?
ഏജൻസിയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. തെറ്റുപറ്റി എന്നുള്ള കാര്യം പറയുമ്പോഴും ആ പി ആർ ഏജൻസി ആരായിരുന്നു? ആ പി ആർ ഏജൻസിയുമായുള്ള ബന്ധം മുഖ്യമന്ത്രി പറയുകയാണ് പാർട്ടി നേതാവിന്റെ മകനാണെന്ന്. അതിനു മുൻപുള്ള ദിവസങ്ങളിൽ അവിടുത്തെ പല പത്രങ്ങളിലും ഇതേ രൂപത്തിലുള്ള കുറിപ്പ് കൊടുത്തു എന്നുള്ള വിവരം പുറത്തു വന്നതാണ്.
ചേട്ടോ, ഇത് ഈ അഭിമുഖത്തിൽ പറയാത്ത കാര്യം ഏയ് നോക്കൂ നോക്കൂ,
ഇതിലൊന്നും വ്യക്തത വരുത്തിയിട്ടില്ല, വ്യക്തത വരുത്തിയിട്ടില്ല.
അതും ശരിയാ.
അതല്ല അതല്ല, അത് രണ്ട് രണ്ട് വിഷയമാണ്.
ഞാൻ ഒറ്റ സെക്കൻഡ് സാർ, സാർ ഞാനൊന്ന് വായിച്ചോട്ടെ, ഞാൻ നോട്ട് എടുത്തു.
ഒന്ന്, അഭിമുഖത്തിൽ അഭിമുഖത്തിൽ നിൽക്ക് നിൽക്കൂ, അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ ഒരു P R Agency ഒരു കുറിപ്പ് തന്ന് കൂട്ടിച്ചേർത്തുവെന്നും ഇത് ഞങ്ങളുടെ എഡിറ്റോറിയൽ എന്താണ് എഡിറ്റോറിയൽ ജാഗ്രത അല്ലേ?
One second sir, one second sir. ആ
ആ ഒന്ന് വായിച്ചതിനകത്ത് ആ ഭാഗത്ത് എഴുതിയിട്ടുണ്ട്.
മുതലാളി ഒരു ചെത്തിയാണ്.
അതെ
അതായത് ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സെപ്റ്റംബർ തേർട്ടി ആണ്.
അതെ അതെ
ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് one fifty K G of gold and hawala money worth one twenty three crore were seized by the state police in the last five years from Malappuram district.
ആ
For a long time.
This money is entering Kerala for anti state and anti national activities.
ആ
അപ്പോൾ ഇതിൽ P R representatives were present during the interview. P R representatives attempted to influence the content of the interview by adding statements.
ആ ബൈ Adding statement, അങ്ങനെ ഉൾപ്പെടുത്തിയത് ഞങ്ങളുടെ എഡിറ്റോറിയൽ ഇന്റഗ്രിറ്റിക്ക് ചേരാത്തതാണെന്ന് പത്രം തന്നെ പറഞ്ഞു വയ്ക്കുന്നു.
അതാണ് വിശദീകരണം. by adding statements, അതായത് മുഖ്യമന്ത്രി പറയാത്ത കൂട്ടിച്ചേർത്തു. ആ അതെ,
ശരി, ആയിക്കോട്ടെ.
അപ്പോൾ ആ പിന്നെന്താ അതിനകത്ത്?
ആ പി ആർ ഏജൻസി എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നുള്ളത് നമ്മുടെ കാര്യം മുന്നിലുണ്ടല്ലോ.
എങ്ങനെ എവിടെ മുന്നിൽ എവിടെ മുന്നിലുണ്ട് എവിടെ മുന്നിലുണ്ട്?
അതിനെക്കുറിച്ച് പിന്നെ ഇല്ലില്ല, പിന്നെ മുഴുവൻ ഹിന്ദു മാപ്പ് പറഞ്ഞു. ആദ്യത്തെ വരി അങ്ങനെയായിരുന്നു, അത് അതിന്റെ ഇപ്പൊ ഇല്ല. ആദ്യത്തെ വരി അങ്ങനെയായിരുന്നു. പി ആർ ഏജൻസിയിൽ നിന്ന്
നോക്കൂ, അത് മുഖ്യമന്ത്രി തന്നെ നിഷേധിച്ചു.
മുഖ്യമന്ത്രി നിഷേധിച്ചു കഴിഞ്ഞ് ഇല്ല, മുഖ്യമന്ത്രി നിഷേധിച്ച് ആദ്യം പറഞ്ഞു മൂന്ന് പേര് ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
പത്രം മാപ്പ് പറഞ്ഞു. ആരും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞില്ല.
പിന്നെ മൂന്ന് പേരുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ മൂന്ന് പേരുണ്ടായിരുന്നു പറഞ്ഞു.
മുഖ്യമന്ത്രി പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്നത് അവിടെ ഉണ്ടായിരുന്നത് മുൻ ആലപ്പുഴ എം എൽ എയുടെ മകനാണ്.
പിന്നെ ഈ വ്യക്തി ഈ വ്യക്തി ആരാണെന്നുള്ള പറയുന്നു, പാർട്ടി നേതാവിന്റെ മകനാണെന്നുള്ള പറയുന്നു. ഈ ഈ ഈ മകൻ ഏതൊക്കെ കാര്യങ്ങളിൽ വന്ന് നിൽക്കാറുണ്ടെന്ന് പറയുന്നു.
അതിനുശേഷം മറ്റൊരാൾ അവിടെ വന്നു, അയാളെ എനിക്കറിയില്ല, അയാ അയാൾ പത്രത്തിന്റെ പ്രതിനിധിയായി വന്നു എന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുന്നു.
ഇതൊക്കെ അന്ന് അന്ന് ചർച്ച ചെയ്തതാണ് ഡോക്ടർ അരുൺ.
അല്ലല്ല, നോ നോ, ന്യായീകരണത്തിന്റെ അല്ല,
ന്യായീകരിച്ച് മെഴുകിയിട്ട് കാര്യമില്ലെന്നേ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
ഇല്ല
ഏയ്
ന്യായീകരണം നമ്മളതിനകത്ത് വസ്തുതാപരമായി പറയണം.
ഇല്ല, വസ്തുപരമായിട്ട് തന്നെയാ ഞാൻ പറഞ്ഞത്.
നോക്കൂ, അഭിമുഖത്തിന്റെ ഭാഗമായി അത് വന്നതാണോ? മുഖ്യമന്ത്രി ഈ മലപ്പുറം പരാമർശം ആ അഭിമുഖത്തിൽ നടത്തിയിട്ടുണ്ടോ? അതാണല്ലോ നമ്മുടെ ചോദ്യം. പി ആർ ഏജൻസി മറ്റൊരു വിഷയമല്ലേ? ആ ചോദ്യത്തിൽ നമുക്ക് എന്താ ഉത്തരം കിട്ടുന്നത്? ദ ഹിന്ദു നൽകിയ വിശദീകരണമേ നമ്മുടെ മുന്നിലുള്ളൂ. ഹിന്ദു നൽകിയ വിശദീകരണം എന്താണ്? അത് ആ അഭിമുഖത്തിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ല, അത് കൂട്ടിച്ചേർത്തതാണ് എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
പത്രം
അവിടെ തീരാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർക്കാം. പക്ഷേ അവിടെ അവിടെ എങ്ങനെ കൂട്ടിച്ചേർക്ക് കൂട്ടിച്ചേർക്കുന്നത് ആരുടെ താല്പര്യമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം.
അവിടെ തീർന്നു എന്ന് പത്രം പറയാണ്. ആരുടെ താല്പര്യം? പത്രം പത്രത്തിന് മാപ്പ് പറഞ്ഞെന്തിനാ?
അല്ല മാഡം മാഡം ഇത് ഇതിനകത്ത് നമ്മൾ ഇതിൽ നിന്ന് വഴിമാറി പോകണ്ട.
അല്ല, പത്രം മാപ്പ് പറഞ്ഞ എന്തിനാ?
ഇതിനകത്ത് അല്ല, ഇതിനകത്ത് സി എമ്മിന്റെ ഓഫീസ് ആണ് ഈ കാര്യത്തിൽ കറക്ഷൻ ആവശ്യപ്പെട്ടത്. The C M's office sought a correction and explanation for the inaccuracies in the report. അത് ചോദിക്കുന്നു. അതുപോലെ തന്നെയാണ് ഞാനിവിടെ കമ്പയർ ചെയ്തത്.
മണ്ണാങ്കട്ട.
ഇ പി ജയരാജൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഇക്കാര്യത്തിൽ മാപ്പ് പറയണം എന്നുള്ളതാണ്. പോസ്റ്റുകൾ പിൻവലിക്കണം, തെറ്റ് പരസ്യപ്പെടുത്തണം. അത് ആരാ ചെയ്യേണ്ടേ? ഈ ആഡ് ഇട്ടത് ഡി സി ബുക്സ് ആണ്. ഡി സി ബുക്സ് ഇക്കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ വരുത്തണം. ഇവിടെ പെട്ടിരിക്കുന്നത് ഡി സി ആണ്.
അങ്ങനെ പറയരുത്.
ഡി സി പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഡി സി പറയണം, ഡി സി പറയണം.
ഡി സിയും പെട്ടിട്ടുണ്ട്, പാർട്ടിയും പെട്ടിട്ടുണ്ട്.
ഇല്ല, പാർട്ടി എവിടെയാണ് പെടുന്നത്?
പാർട്ടി എങ്ങനെയാ പെടുക? നിങ്ങൾ പ്രസിദ്ധീകരിക്കാത്തൊരു പുസ്തകത്തിന്റെ പുറത്ത് പാർട്ടി. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ യു ഡി എഫ് പെട്ടിട്ടില്ലേ? യു ഡി എഫിനെ കുറിച്ച് എന്തെല്ലാം എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്? ദാ സതീശനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
പെടട്ടെ.
അതെ,
യു ഡി എഫ് ഈ പറയുന്ന എല്ലാ കണ്ടമാന വലതുപക്ഷ മാധ്യമങ്ങളോടൊപ്പം ചേർന്ന പാർട്ടി അവഹേളിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാത്താണെന്ന് എഴുതിയിട്ടുണ്ട്.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ സണ്ണി.
ആരാ തർക്കിച്ചേ?
ഞാനാണോ?
പിന്നെ ഞാനാണോ?
കെ സുധാകരനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഒരു അധ്യായമുണ്ട്.
കെ സുധാകരനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഇതൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
ആയിക്കോട്ടെ, ആയിക്കോ അല്ല, അതൊക്കെ അതും എഴുതിയിട്ടില്ല എന്നാ കെ സുധാകരനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഉറപ്പായിട്ടും.
അത് ഇതൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണോ smruthy വിശ്വസിക്കുന്നത്?
കെ സുധാകരനെതിരെ പറയില്ലേ?
അദ്ദേഹത്തിന്റെ പേരിട്ടില്ലേ, ഇറങ്ങട്ടെ.
അതെങ്ങനെ നമുക്കറിയാം? അദ്ദേഹം ഓൺ ചെയ്യുന്നില്ല. ഇതാ പ്രസിദ്ധീകരിച്ച് വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവൂ.
ഞാൻ ഇനി സജീവ രാഷ്ട്രീയം വിടുന്നു, ഇനി പറയാനുള്ളത് പുസ്തക രൂപത്തിൽ വരുമെന്ന് പറഞ്ഞ ഇ പി എ എനിക്ക് ഓർമ്മയുണ്ട്.
നോക്കൂ, നിങ്ങൾ
ഞങ്ങളൊക്കെ വേണ്ട വിധത്തിൽ മറന്നോളൂ,
Just remember that.
എനിക്ക് ഓർമ്മയുണ്ട്.
നിങ്ങൾ എഴുതുന്ന ഒരു ഡോക്യുമെന്റ് അന്തിമ അന്തിമമായിട്ട് ഏ അതൊന്നുമല്ല ഇ പി ഈ ഇ പി അന്തിമമായിട്ട് ഒരു കാര്യം ഇത് ഞാൻ എഴുതി ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുക്കുന്നു എന്ന് എഴുതുന്നത് വരെ അത് ആ എഴുത്തുകാരൻ്റെ സ്വകാര്യതയാണ്.
ഇ പി പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് മാറ്റി പറഞ്ഞു, നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമാണ്.
ആ സ്വകാര്യതയുടെ അകത്ത് കയറിയിട്ട് ഇതാ ഇത് അന്തിമ തീരുമാനമായി എന്ന് പറഞ്ഞൊരു ചർച്ച ചെയ്യുന്നത് ഉചിതമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ നമ്മളൊന്നും എഴുതാത്ത ഒരു സാധനത്തെ കുറിച്ചാണ് ഇത്ര നേരം ചർച്ച ചെയ്തത്. അങ്ങനെ നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്, അതല്ലേ ഇപ്പൊ നമ്മുടെ മുന്നിലുള്ളത്. നമ്മുടെ മുന്നിൽ ആകെ ഉള്ളത് എന്താ?
ഓക്കെ, ഒരു മണിക്കൂർ ചർച്ച
അല്ല, ഞാനൊന്ന്
രണ്ട് കാര്യങ്ങൾ.
ഇല്ലാത്ത കാര്യത്തെ കുറിച്ചായിരുന്നു.
അല്ലല്ലല്ല smruthy, അതല്ലേ അതല്ലേ ഇത് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് തോന്നിയാസ വാർത്ത എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ?
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
ആ വാർത്ത ആര് എൻഡോസ് ചെയ്യുന്നു? ഞാൻ എൻഡോസ് ചെയ്യുന്നില്ല.
ഇയാൾ കമ്മ്യൂണിസ്റ്റാണോ? അതെ.
ഈ ചോർന്നു കിട്ടിയ വാർത്ത ആകെ നമ്മുടെ മുന്നിലുള്ളത് ഇ പി ജയരാജൻ എക്സ്ക്ലൂസീവ് ബൈറ്റാണ് നമ്മൾ റിപ്പോർട്ടർ കൊടുത്തത്.
ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
ഒരു നിമിഷം, ഇന്നലെ പല മാധ്യമപ്രവർത്തകർക്കിടയിലും ഇത് ചോർന്ന് കിട്ടി ഈ നൂറ്റി എൺപത്തൊന്ന് പേജ്. അതെന്താ വാർത്തയാക്കാഞ്ഞത്? അതിന് വാലും തലയില്ല. ഇത് ആരാ കൊടുത്തതെന്നറിയില്ല, ഇത് എഴുതിയത് ആരാണെന്നറിയില്ല. രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് Facebook ഇലും ഒന്ന് Instagram ഇലും ഒരു പരസ്യം, പിന്നെ ചോർന്ന് കിട്ടുന്ന ഈ ഡി സി ബുക്സിന്റെ ഫോണ്ടിൽ കിട്ടുന്ന നൂറ്റി എൺപത്തൊന്ന് പേജ്. ഇത് തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യും? അപ്പോഴാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്ത. നമ്മൾ ഇ പി ജയരാജനെ ബന്ധപ്പെട്ടു. ഇ പി ജയരാജൻ നിഷേധിച്ചതാണ് നമ്മൾ ലീഡായി കൊടുത്തത്.
അതെ,
ആ അങ്ങനെയല്ലേ നമ്മൾ കൊടുക്കുക. നമുക്ക് വാലും നിലയുമില്ലാത്ത, ഇപ്പൊ ഡി സി എനിക്ക് നേരിട്ട് അയച്ചാൽ ഞാൻ കൊടുക്കും. എനിക്ക് ഡി സി നേരിട്ട് അയച്ചില്ല, നമ്മുടെ സ്ഥാപനത്തിന് കിട്ടില്ല.
രവി ഡി സി ഇതുവരെ മിണ്ടാത്ത എന്താ? രവി ഡി സി മിണ്ടുന്നില്ല.
രവി ഡി സി ഒരു അക്ഷരം മിണ്ടുന്നില്ല.
അല്ല, ഇക്കാര്യത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് ഇവിടെ ഈ അറിവോ സമ്മതമോ ഇല്ലാതെ പുറത്തു വിട്ടു വന്ന എഴുതി എന്ന് പറയപ്പെടുന്ന ആൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രസ്റ്റ് ചെയ്യല്ലാതെ അയാളാണ് അത് എഴുതിയെന്ന് നമ്മൾ എത്ര പറഞ്ഞിട്ടും അത് സത്യമാകില്ല. കാരണം ഒന്നുകിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു കരാറുണ്ട്, ഇത് ഇ പി എഴുതി തന്നതാണ്, ഇ പി മറ്റൊരാളെ കൊണ്ട് എഴുതിച്ചതാണ്, ഇ പി എഴുത്തിനായി മറ്റൊരാളെ സഹായം തേടിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അയാൾ വന്നിട്ട് പറയണം ഇ പി ജയരാജൻ എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാനാണ് ഇതെല്ലാം കേട്ടെഴുതിയത്, എന്നിട്ട് ഈ മാനുസ്ക്രിപ്റ്റ് ഡി സി ബുക്സിന് കൊണ്ടു കൊടുത്തത് ഞാനാണ്, അല്ലെങ്കിൽ ഇമെയിലായിട്ട് അയച്ചിട്ടുണ്ടാവണം, സ്കാൻഡ് കോപ്പി ആയിട്ട് ഇമെയിലായിട്ട് അയച്ചിട്ടുണ്ടാവണം.
വളരെ കറക്റ്റ്.
ഉണ്ണിസാറൊക്കെ ഈ പുസ്തകം എഴുതി കഴിഞ്ഞിട്ട് ഉണ്ണിസാറെ ഡി സിയിലേക്ക് എങ്ങനെയാണ് മെയിൽ അയക്കുമല്ലേ ചെയ്യുന്നത്? അതെ. അപ്പോൾ ഇമെയിലായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതും പറയേണ്ടത് രവി ഡി സി ആണ്. കാരണം അവരുടെ ഇമെയിൽ അക്കൗണ്ടിലേക്കാണ് ഇത് ചെല്ലുന്നത്.
അങ്ങനെ വന്നാലും അപകടമുണ്ട്. കാര്യം എന്തറിയോ, അന്തിമമായി ഇത് പ്രൂഫ് റീഡിംഗ് നടത്തി ഇതാ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തു എന്ന് പറയുന്നത് വരെ ആ പുസ്തകത്തിൽ വേണ്ടത്ര കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും നടത്താനുള്ള അവകാശം ഓഥറിനുണ്ട്.
ആ പിന്നെ എനിക്ക് ഒറ്റ സംശയം കൂടിയുണ്ട്. ഡി സിയിൽ നിന്ന് അവർ പ്രസിദ്ധീകരിക്കുമെന്ന് ഇന്നലെ വൈകുന്നേരം ആഡ് ഇട്ട, അഡ്വർടൈസ്മെന്റ് ഇട്ട ഒരു സാധനത്തിന്റെ ഡ്രാഫ്റ്റ് എങ്ങനെയാണ് ചോരുന്നത്? പുസ്തകമാക്കാതെ ഡ്രാഫ്റ്റ് ഇലക്ഷന്റെ ഡേയിൽ.
മാത്രമല്ല ഇലക്ഷൻ ഇലക്ഷന്റെ സമയത്ത് അതിന്റെ ബെനിഫിഷ്യറി ആരായിരിക്കും?
അതെ, അതപ്പോൾ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി പുറത്തുവിട്ടതാണോ?
അതാ അതാണ് അതാണ്
ചേലക്കരയിൽ ഡയറക്ട് ഫൈറ്റ് എന്ന് പറയുന്നത് യു ഡി എഫുമായിട്ടാണ്. അപ്പോൾ രവി ഡി സി ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായോ? ഉണ്ണി സാർ പറഞ്ഞ പോലെ ഡി സി ബുക്സിന്റെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളതാണ്, ഞാൻ എഴുതിയൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പുസ്തക പ്രസാധന ബിസിനസ് പത്തൊമ്പത് കൊല്ലമായിട്ട് നടത്തുന്ന ഡി സി ബുക്സിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന അവർ ഭാഗമായി എന്നുണ്ടെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റി പൂർണ്ണമായും ലോസ് ആകുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇതിന് രവി ഡി സി നിൽക്കുമോ? ഉത്തരം പറയേണ്ടത് രവി ഡി സി ആണ്.
റൈറ്റ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇ പിയിൽ ആരാ പെട്ടെ?
E P D C വിട്ടു.
D C.
എന്താ സംശയം? ഡി സിയുടെ ക്രെഡിബിലിറ്റി അല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്? ഈ നിമിഷം നമ്മളടക്കം ചോദ്യം ചെയ്യുന്നതല്ലേ?
എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.